ഹായ് ഫ്രണ്ട്സ്, Wintalks പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നാം അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിലൂടെ നമുക്ക് വ്യത്യസ്തങ്ങളായ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ ആരംഭിക്കാം എന്ന് പറയുകയുണ്ടായി. ഏതെല്ലാം തരത്തിലുള്ള ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകളാണ് നമുക്ക് ഈ സ്കീം വഴി ആരംഭിക്കാൻ കഴിയുക എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നാം സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മുമ്പ് സൂചിപ്പിക്കുകയുണ്ടായി, അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് എന്ന സ്കീമിലൂടെ നമുക്ക് ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ ആരംഭിക്കാം എന്നുള്ളത്. ഇത് പുതിയ യൂണിറ്റുകൾക്ക് മാത്രമല്ല, നിലവിലുള്ള യൂണിറ്റുകൾ നവീകരിക്കുന്നതിനും നമുക്ക് ഈ സ്കീം ഉപയോഗപ്പെടുത്താം. ഏതെല്ലാം തരത്തിലുള്ള യൂണിറ്റുകളാണ് നമുക്ക് ഈ സ്കീമിൽ ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റുന്നത് എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും നമുക്ക് ചെയ്യാവുന്ന യൂണിറ്റുകളാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഒന്ന്, അരിമില്ല്, റൈസ് പൗഡർ യൂണിറ്റുകൾ, സ്പൈസസ് പൗഡർ യൂണിറ്റുകൾ, അവിൽ മില്ലുകൾ, coconut oil mill, coconut water and juice plant, honey processing unit, cold storage, warehouse, organic manure, dry fruits, banana processing, compressed biogas, solar plant, tractor and harvester, agri drone, കരിമ്പ് processing, cocoa processing, coffee and tea processing, കശുവണ്ടി processing, reefer van, vegetable processing and fruits processing. ഇവയാണ് നമുക്ക് പ്രധാനമായും ചെയ്യാൻ കഴിയുന്ന ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ. ഇതിനു പുറമെ മില്ലറ്റുകൾ, ധാന്യങ്ങൾ തുടങ്ങിയവയെല്ലാം പ്രോസസ്സ് ചെയ്യുന്ന യൂണിറ്റുകളും നമുക്ക് ആരംഭിക്കാം. നിലവിൽ നിങ്ങൾക്കൊരു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് ഉണ്ടെങ്കിൽ അവയുടെ വിപുലീകരണത്തിനും പുതിയ മെഷീനറികൾ മേടിക്കുന്നതിനും നമുക്ക് ഈ ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത്തരത്തിലുള്ള ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ ഡെവലപ്പ് ചെയ്യാനാവശ്യമായ എല്ലാവിധ സഹായങ്ങളും വിന്നർ അസോസിയേറ്റ്സിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ WINNER ASSOCIATES, Perinthalmanna.